ചാലിശ്ശേരി പൂരത്തിനിടെ ചെണ്ടക്കോല് നെഞ്ചിൽ കുത്തിയിറക്കിയ സംഭവത്തിലെ പ്രതിയെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലിശ്ശേരി പൂരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ചെണ്ടക്കോൽ ഉപയോഗിച്ച് നെഞ്ചിൽ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിയെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലിശ്ശേരി തുറയ്ക്കൽ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള റിഗാസാണ് അറസ്റ്റിലായത്. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ഉത്സവത്തിനിടെ കല്ലുംപുറം ശ്രീദുർഗ ആഘോഷ കമ്മിറ്റിയിലെ ഇരുപത്തെട്ട് വയസ്സുള്ള ശ്രീനാഥിനെയാണ് പ്രതി ചെണ്ടക്കോൽ കൊണ്ട് കുത്തിയത്. തുടർന്ന് ആക്രമണത്തിൽ ശ്രീനാഥിന് ഗുരുതര പരിക്കേറ്റു. യുവ മൈലാടിക്കുന്ന് ആഘോഷ കമ്മിറ്റിയിലാണ് റിഗാസ് ഉണ്ടായിരുന്നത്. ഇരു ടീമുകളും തമ്മിലുണ്ടായ സംഘർഷത്തിന്റെയും പോലീസ് നടപടിയുടെയും ദൃശ്യങ്ങളും പുറത്തുവന്നു.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഇവ എന്നിട്ടും പോകൂല. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഇവ എന്നിട്ടും പോകൂല. എന്റെ വീഡിയോ വർക്കണമില്ല. അതാണ് നിന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞത്. എന്റെ അടുത്ത് മയിലും കുത്തുകൊണ്ടോ നിൽക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.